വിശന്നിട്ടാ മുതലാളി.
2 ദിവസം
ഹായ് ഹലോ ഗൈസ്,
ഹലോ നമ്മൾ ഇന്ന് വന്നേക്കുന്നത്
ഒരു ഫ്രൈഡ് റൈസ് ഈറ്റിംഗ് ചലഞ്ച് ആയിട്ടാണ്.
ഇത് 10 മിനിറ്റ് ഉള്ള ചലഞ്ചാണ്. ഇതിനകത്ത് ആരാ ജയിക്കുന്നത് നമുക്ക് കാണാം. അമ്മയുണ്ട്, കുഞ്ഞിയുണ്ട്, ഞാനുണ്ട്.
അപ്പൊ നമുക്ക് ചലഞ്ചിലേക്ക് പോവാം.
ടൈമർ സെറ്റ് ചെയ്യാൻ പോവാണ്. ഒരു എത്ര minute?
10 minutes, 10 minutes.
10 minute ആണ്. 10 മിനിറ്റ് ചലഞ്ച് ആണ് അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ടൈമർ സ്റ്റാർട്ട് now.
അവിടെ ഓടുന്നുണ്ടോ?
വേണ്ട, സ്റ്റാർട്ട് ആയിട്ടുണ്ട് ടൈമർ. എരിയുണ്ട് നല്ല.
നല്ല സ്പൈസി ആണ് ഗൈസ്. എന്താ തോനായിട്ട് തോന്നുന്നു.
അങ്ങനെ പലതും തോന്നും. വെള്ളം കുടിച്ചാൽ അയാളെ തിന്നാൻ പറ്റത്തില്ല.
സാരമില്ല, നീങ്ങിയിരിക്കോ.
അണിക്കൊരു സ്വഭാവമുണ്ട്, തോറ്റു കഴിഞ്ഞാൽ തേടാന്നും പറഞ്ഞ് നിന്ന് കരയില്ലേ അമ്മ?
ഇവരെന്നെ കാണുകയാക്കും ഗൈസ്.
അതങ്ങനൊന്നും അല്ല. തോറ്റാ തോറ്റെന്ന് അംഗീകരിച്ചു വന്നൂടായ കരയുന്ന ഒരു പോരാളിക്ക് ചേർന്ന കാര്യമാണോ? അല്ലയോ അമ്മ?
നിങ്ങള് തലേന്നെ തേട് അവർക്ക് ഇഷ്ടമല്ല.
ഞാൻ എന്താണ് കേൾക്കുന്നില്ല.
2 മിനിറ്റ്സ് ആയിട്ടുണ്ട്.
എത്ര പെട്ടെന്നോ? എന്താണ്?
ഓ, നെഞ്ചത്തൊക്കെ ഇരിക്കുന്നു.
ശ്വാസം മുട്ടല്ലേ?
വെള്ളം ഒഴിച്ചു കുടിക്കട്ടെ. അങ്ങനൊക്കെ പറയും ഞങ്ങള്.
ഓ, കുറച്ച് വെള്ളം കൂടെ കുടിക്കുക, അല്ലെങ്കിലേ ഇറങ്ങത്തില്ല.
എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ മിക്കവാറും
ഇതൊന്നും അല്ലായിരുന്നല്ലോ വെപ്രാളം.
പറഞ്ഞത് ഒരു തേർഡാവുമെന്നാ തോന്നുന്നത്.
എന്നിട്ട് ഇവിടെ ഇരുന്ന് കരയും. ഗൈസ്, 3 മിനിറ്റ് ആയിട്ടുണ്ട്.
അയ്യോ,
കുഴപ്പമില്ല, 10 മിനിറ്റ് ചലഞ്ച് ആണ്, കുഴപ്പമില്ല.
തന്നെ.
അയ്യോ, അയ്യോ, ഒന്ന് കണ്ടല്ലോ.
ഞങ്ങള് ചിക്കൻ ഫ്രൈഡ് റൈസ് മേടിക്കാൻ എന്താണെന്നറിയാം, തൊണ്ടേ കുരുങ്ങി ചാവും വെപ്രാളം പിടിച്ച്. വെജാകുമ്പോ ഇതിനകത്തൊന്നും ഇല്ലല്ലോ.
ശ്വാസം മുട്ടുന്നു.
വെള്ളം എടുത്ത് കുടി. ഞാൻ കാണിച്ചു തരാം.
ഇവിടെ തീർന്നു.
ഞാൻ എന്തുവാ, നിങ്ങൾ എന്തായാലും എന്നെ ഒത്ത് പേടിക്കണ്ട. ഞാൻ എന്തായാലും തേടെ വാങ്ങിക്കുള്ളൂ.
എന്നിട്ട് കരയണേ, അതൊക്കെ ഞമ്മക്ക് കാണിക്കാം.
കാണാം കാണാട്ടോ. വിശന്നിട്ടാ മുതലാളി.
ചെറുക കയറുക. അത് 2 ദിവസം ആഹാരം കേട്ടുള്ളൂ.
ഗൈസ്,
5 മിനിറ്റ്സ് ആയി.
5 മിനിറ്റ്സ് ആയിട്ടുണ്ട് ഗൈസ്.
ഇനി വെറും 5 മിനിറ്റ്സും കൂടി.
അയ്യോ,
എല്ലാം കൂടെ തിന്ന് അനുമാനം.
എന്താണ് ഈ പറയുന്നത്?
ചെറുക കയറുവേ.
അയ്യോ ഗൈസ്, അയ്യോ എന്തുപാടാ ഇത്? പല്ലില്ലെങ്കിൽ എന്താ?
മിനിറ്റ് തീരാറായി.
ഞാൻ തോറ്റു guys. ഇനി ഞാൻ എത്ര സ്പീഡ് കഴിച്ചിട്ടും ഒരു കാര്യമില്ല. എന്നാലും ഈ ഒരു പണി വേണ്ടായിരുന്നു എന്റെ മുതലാളി.
ഇത്രയുണ്ട്.
ഞാനൊന്ന് കൂട്ടി വെച്ച് നോക്കട്ടെ. അയ്യോ, ഇതൊരു ബിരിയാണിക്കുള്ളതുണ്ടല്ലോ.
കൂട്ടിക്കൊണ്ടിരുന്നു.
കുഞ്ഞി വിയർത്ത്.
ഇത് ചൂടാ, ചൂടും പിന്നെ ഇതിന്റെ ചൂടും കൂടി.
അത് ഗംഭീര മത്സരം. അതിനകത്തും കുറവാ, ഇതിനകത്തും കുറവാ.
ആ മമ്മിയാ ചോദിക്കുന്നത്, മമ്മിക്കാ കൊള്ളത്. അത് കഴിക്കും. ഞാൻ തോറ്റു ഗൈസ്. അതുകൊണ്ട് ഇവരോട് ഞാൻ 8 മിനിറ്റ്സ് ആയി.
ഗായ്സ്,
ഫസ്റ്റ് ഞാൻ കഴിച്ചിട്ടും കാര്യമൊന്നുമില്ല.
ഞാനാണ് ഗായ്സ് വിന്നർ. വെറും 7 മിനിറ്റ് കൊണ്ട് ഞാൻ ഈ ഗെയിം ഫിനിഷ് ചെയ്തിരിക്കുന്നു.
എന്നിട്ടാ മുതലാളി. ഞാൻ തോറ്റു. മൊത്തം തിന്നങ്ങോട്ട്.
വാ.
അങ്ങനെ സെക്കൻഡ് പ്രൈസ് അമ്മയ്ക്ക് കിട്ടിയിരിക്കുന്നു. അത് രോചകമായ രീതിയിൽ അണി തോറ്റുപോയിരിക്കുന്നു. എപ്പോഴും തേടാണ് ഇവള് മേടിക്കുന്നത്. ഈ പ്രാവശ്യവും തേടാണ്.
എന്നിട്ടാ മുതലാളി.
വെപ്രാളം ഇതൊന്നും അല്ലായിരുന്നു. ഇവക്ക് ഫസ്റ്റ് കിട്ടുമെന്നൊക്കെയുള്ള വെപ്രാളം.
ഗായ്സ്, ഞാനിങ്ങനെ വിചാരിച്ചിട്ടല്ലായിരുന്നു.
തോറ്റില്ലയോ? പതുക്കെ തിന്നെ. ആ ഇനി തോറ്റ്, ഇനി എന്തിനാ തൊണ്ടയ്ക്ക് കയറ്റുന്നെ? അപ്പം ഗായ്സ്, ഇന്നത്തെ വീഡിയോ അങ്ങനെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഫസ്റ്റ് പ്രൈസ് എനിക്കാണ് ഗായ്സ്.
Second prize.
ഇന്ന് ഇവിടെ വക തേട് കറിയുണ്ട്. ഇന്ന് കുഞ്ഞിയുടെ വക തേട് കറിയുണ്ട് ഗായ്സ്. അപ്പൊ അടുത്തൊരു ചലഞ്ചായിട്ട് കാണുന്നിടം വരെ.
ബൈ.